പ്രഭാഷകൻ അധ്യായം പത്ത് ഭരണാധിപൻ ഞാനിയായ ന്യായാധിപൻ ജനത്തിന് ശിക്ഷണം നൽകുന്നു അറിവുള്ളവൻ ചിട്ടയോടെ ഭരിക്കുന്നു ഭരണാധിപനെ പോലെ പരിജനം രാജാവിനെ പോലെ പ്രജകളും വിവരമില്ലാത്ത രാജാവ് ജനത്തിന് വിനാശം രാജ്യത്തിന്റെ ഐശ്വര്യത്തിന് നിദാനം രാജാവിന്റെ ജ്ഞാനമാണ് കർത്താവിന്റെ കരങ്ങളാണ് ഭൂമിയെ നിയന്ത്രിക്കുന്നത് അവിടുന്ന് തക്കു സമയത്ത് യോഗ്യനായ ഭരണാധിപനെ നിയമിക്കുന്നു മനുഷ്യന്റെ വിജയം കർത്താവിന്റെ കരങ്ങളിലാണ് നിയമജന്റെ മേൽ അവിടുന്ന് ബഹുമതി ചൊരിയുന്നു എന്ത് കുറ്റത്തിനായാലും അയൽക്കാരനും തിന്മ ചെയ്യരുത് വികാരാവേശം കൊണ്ട് ഒന്നും പ്രവർത്തിക്കരുത് അഹങ്കാരം കർത്താവിനെയും മനുഷ്യരെയും വെറുപ്പിക്കുന്നു അനീതി ഇരുവർക്കും നിണ്യമാണ് അഹങ്കാരം അത്യാഗ്രഹം ഇവ മൂലം സാമ്രാജ്യം കൈമാറിപ്പോകുന്നു പൊടിയും ചരവുമായി മനുഷ്യന് അഹങ്കരിക്കാൻ എന്തുണ്ട് ജീവിച്ചിരിക്കെ തന്നെ അവന്റെ ശരീരം ജീർണിക്കുന്നു നിസ്സാര രോഗമെന്ന് വിശ്വഗുരൻ പുച്ഛിച്ചു തള്ളുന്നു എന്നാൽ ഇന്ന് രാജാവ് നാളെ ജഡം മരിച്ചു കഴിഞ്ഞാൽ പുഴുവിനും ക്രമിക്കും വന്യമൃഗങ്ങൾക്കും അവകാശം അഹങ്കാരം തുടങ്ങുമ്പോൾ കർത്താവിൽ നിന്ന് അകലുന്നു ഹൃദയം അവന്റെ സൃഷ്ടാവിനെ പരിത്യജിച്ചിരിക്കുന്നു അഹങ്കാരത്തോടൊപ്പം പാപവും മുളയെടുക്കുന്നു അതിനോട് ഒട്ടിനിൽക്കുന്നവൻ മ്ലേച്ഛത വമിക്കും അതിനാൽ കർത്താവ് അപൂർവമായി പീഡകൾ അയച്ച് അവനെ നിശേഷം നശിപ്പിക്കുന്നു കർത്താവ് പ്രബലന്മാരെ സിംഹാസനത്തിൽ നിന്ന് താഴെയിറക്കി വിനീതരെ ഉയർത്തുന്നു അവിടുന്ന് അഹംഭാവികളെ പിഴുതെറിഞ്ഞ് വിനീതരെ നട്ടുപിടിപ്പിക്കുന്നു കർത്താവ് ജനതകളുടെ രാജ്യങ്ങൾ സമൂലം നശിപ്പിക്കുന്നു അവിടുന്ന് അഹങ്കാരികളുടെ അടയാളം പോലും തുടച്ചു മാറ്റുന്നു അവരുടെ സ്മരണ ഭൂമിയിൽ നിന്നും അയച്ചു കളയുന്നു മനുഷ്യന്റെ അഹങ്കാരവും ക്രോധവും സൃഷ്ടാവിൽ നിന്നല്ല ഏതു വർഗമാണ് അർഹം മനുഷ്യവർഗം ഏതു മനുഷ്യൻ കർത്താവിനോട് ഭക്തിയുള്ളവൻ ഏതു വർഗമാണ് ബഹുമാനം അർഹിക്കാത്തത് മനുഷ്യവർഗം തന്നെ ഏതു മനുഷ്യൻ കർത്തൃകൽപ്പന ലംഘിക്കുന്നവൻ സഹോദരർ തങ്ങളുടെ തലവനെ ബഹുമാനിക്കുന്നു കർത്താവകട്ടെ തന്റെ ഭക്തനെയും ധനവാനും ഉത്കൃഷ്ടനും ദരിദ്രനും ഒന്നുപോലെ ദൈവഭക്തിയിൽ മഹത്വം ആർജിക്കട്ടെ ബുദ്ധിമാനായ ദരിദ്രനെ നിന്ദിക്കുന്നതും പാവിയെ ബഹുമാനിക്കുന്നതും ശരിയല്ല പ്രഭുവും ന്യായാധിപനും ഭരണാധികാരിയും ബഹുമാനിക്കപ്പെടുന്നു എന്നാൽ അവരിൽ ആരും ദൈവഭക്തനോളം ശ്രേഷ്ഠനല്ല അടിമ ജ്ഞാനിയെങ്കിൽ അവനെ സ്വതന്ത്രം സേവിക്കും ബുദ്ധിമാന അതിൽ പരാതിയില്ല വിനയം കർത്തവ്യം അനുഷ്ഠിക്കുമ്പോൾ അതീവ സാമർഥ്യം കാണിക്കരുത് പട്ടിണി കിടക്കുമ്പോൾ അന്തസ്സു നടിക്കരുത് അധ്വാനിച്ച് ധാരാളം സമ്പാദിക്കുന്നവനാണ് പൊങ്ങച്ചം പറയുന്ന പട്ടിണിക്കാരനെക്കാൾ ഭേദം മകനെ വിനയം കൊണ്ട് മഹത്വം അർജിക്കുക നിലവിട്ട് സ്വയം മതിക്കരുത് തന്നെ തന്നെ ദ്രോഹിക്കുന്നവനെ ആര് നീതീകരിക്കും തന്നെ തന്നെ അവഹേളിക്കുന്നവനെ ആര് ബഹുമാനിക്കും ദരിദ്രൻ വിജ്ഞാനത്താൽ ബഹുമാനം നേടുന്നു ധനവാൻ ധനത്താലും ദരിദ്രനായിരിക്കെ ബഹുമാനിക്കപ്പെടുന്നെങ്കിൽ സമ്പന്നനായാൽ എത്രയധികം സമ്പന്നനായിരിക്കെക്കപ്പെടുന്നെങ്കിൽ ദരിദ്രനായാൽ എത്രയതി അധ്യായം പതിനൊന്ന് ജ്ഞാനം താഴ്ന്നവനെ ഉയർത്തി പ്രഭുക്കന്മാരോടൊപ്പം ഇരുത്തുന്നു അഴകിന് അമിത വില കൽപ്പിക്കരുത് അഴകില്ലെന്നോർത്ത് അവഗണിക്കരുത് വർക്കുന്ന ജീവികളി തേനീച്ച എത്ര ചെറുത് എന്നാൽ അത് ഉൽപാദിപ്പിക്കുന്ന വസ്തു മാധുര്യമുള്ളവയിൽ അതിശ്രേഷ്ഠം വസ്ത്രമോടിയിൽ അഹങ്കരിക്കരുത് ബഹുമാനിതനാകുമ്പോൾ നെളിയരുത് എന്തെന്നാൽ കർത്താവിന്റെ പ്രവൃത്തികൾ വിസ്മയകരവും മനുഷ്യദൃഷ്ടിക്ക് അഗോചരവുമാണ് കിരീടധാരികൾ തറപെറ്റുന്നു ഒന്നുമല്ലാത്തവൻ കിരീടമണിയുന്നു എത്രയോ മന്നന്മാർ അവമാനിതരായിട്ടുണ്ട് എത്രയോ പ്രസിദ്ധന്മാർ കരുണയ്ക്ക് കൈക്കൊമ്പൾ നീട്ടിയിട്ടുണ്ട് സംയമനം പാലിക്കുക അന്വേഷിച്ചറിയാതെ കുറ്റം ആരോപിക്കരുത് ആദ്യം ആലോചന പിന്നെ ശാസനം കേൾക്കുന്നതിന് മുമ്പ് മറുപടി പറയരുത് ഇടയ്ക്ക് കയറി പറയരുത് വേണ്ടാത്ത കാര്യത്തിൽ തലയിടരുത് പാപികളുടെ വിധി തീർപ്പിൽ പങ്കാളിയാകരുത് മകനെ പല കാര്യങ്ങളിൽ ഒന്നിച്ചിടപെടരുത് കാര്യങ്ങളേറിയാൽ തെറ്റുപറ്റാൻ എളുപ്പമുണ്ട് പലതിന്റെ പുറകെ ഓടിയാൽ ഒന്നും പൂർത്തിയാകുകയില്ല പിന്നെ ഒഴിഞ്ഞു മാറാൻ നോക്കിയാൽ രക്ഷപ്പെടുകയുമില്ല നിരന്തരം അധ്വാനിക്കുകയും ക്ലേശിക്കുകയും ചെയ്തിട്ടും ദാരിദ്ര്യം ഒഴിയാത്തവരുണ്ട് വേറെ ചിലർ മന്ദഗതിക്കാരും ബലഹീനരും സഹായാർത്ഥികളും അതീവ ദരിദ്രരുമാണ് എന്നാൽ കർത്താവ് അവരെ കടാക്ഷിച്ച് ദയനീയ അവസ്ഥയിൽ നിന്ന് ഉയർത്തുന്നു അനേകരെ വിസ്മയിപ്പിക്കുമാർ അവിടുന്നവർക്ക് മന്യസ്ഥാനം നൽകുന്നു ഭാഗ്യവും നൈർഭാഗ്യവും ജീവനും മരണവും ദാരിദ്ര്യവും ഐശ്വര്യവും കർത്താവിൽ നിന്ന് വരുന്നു കർത്താവിന്റെ ദാനങ്ങൾ ദൈവഭക്തനിൽ നിന്ന് ഒഴിയുന്നില്ല ദൈവകൃപ ശാശ്വതമായ ഐശ്വര്യം പ്രദാനം ചെയ്യും നിരന്തരമായ പ്രയത്നം കൊണ്ടും ലോഭം കൊണ്ടും ധനികരാകുന്നവരുണ്ട് ഇതാണ് അവരുടെ നേട്ടം ഞാൻ വിശ്രമം കണ്ടെത്തി എന്റെ സമ്പത്തിൽ ഞാൻ ആനന്ദിക്കുമെന്ന് അവൻ പറയുന്നു എല്ലാം വിടിഞ്ഞ് ലോകം വിടാൻ എത്ര നേരമുണ്ടെന്ന് അവൻ അറിയുന്നില്ല ദൈവത്തിൽ ആശ്രയം നിന്റെ കർത്തവ്യങ്ങൾ നിഷ്ഠയോടെ അനുഷ്ഠിക്കുക വാർധക്യം വരെ ജോലി ചെയ്യുക പാവിയുടെ നേട്ടങ്ങളിൽ അസൂയ വേണ്ട കർത്താവിൽ ശരണം വെച്ച് നിന്റെ ജോലി ചെയ്യുക ദരിദ്രനെ സമ്പന്നനാക്കാൻ കർത്താവിന് ഒരു നിമിഷം മതി കർത്താവിന്റെ അനുഗ്രഹമാണ് ദൈവഭക്തന് സമ്മാനം അത് ക്ഷണം നേരം കൊണ്ട് പൂവണിയുന്നു എനിക്കിനി എന്തു വേണം എന്ത് സന്തോഷമാണ് ഇനി കിട്ടാനുള്ളത് എന്ന് നീ പറയരുത് എനിക്ക് വേണ്ടതെല്ലാം ഉണ്ട് എന്താപത്തു വരാനാണ് എന്നും പറയരുത് ഐശ്വര്യത്തിൽ കഷ്ടത വിസ്മരിക്കപ്പെടുന്നു കഷ്ടതയിൽ ഐശ്വര്യവും മൃത്യുദിനത്തിലും പ്രവർത്തിക്കൊത്ത് പ്രതിഫലം നൽകാൻ കർത്താവിന് കഴിയും ഒരു നാഴിക നേരത്തെ വേദന കഴിഞ്ഞുകാലത്തെ സുഖങ്ങൾ മുഴുവൻ മായച്ചു കളയുന്നു ജീവിതാന്തത്തിൽ മനുഷ്യന്റെ യഥാർത്ഥ സ്വഭാവം വെളിപ്പെടും ആരെയും ഭാഗ്യവാൻ എന്ന് വിളിക്കരുത് മരണത്തിലൂടെയാണ് മനുഷ്യനെ അറിയുക യഥാർത്ഥ സ്നേഹിതൻ എല്ലാവരെയും വീട്ടിലേക്ക് വിളിക്കരുത് കൗശലക്കാരന്റെ ഉപായങ്ങൾ നിരവധിയാണ് കൂട്ടിലടച്ച പക്ഷിയെ പോലെയാണ് അഹങ്കാരിയുടെ മനസ്സ് ചാരനെപ്പോലെ അവൻ നിന്റെ ദൗർബല്യങ്ങൾ ഉറ്റുനോക്കുന്നു നന്മയെ തിന്മയാക്കാൻ അവൻ നോക്കിയിരിക്കുകയാണ് സത്പ്രവർത്തികളിലും അവൻ കുറ്റം കണ്ടുപിടിക്കും കാട്ടുതീ പുലർത്താൻ ഒരു കനൽ മതി രക്തച്ചൊരിച്ചിലിന് അവസരം പാർത്തിരിക്കുകയാണ് പാവി നീചനെ സൂക്ഷിക്കുക അവന്റെ മനസ്സ് നിറയെ തിന്മയാണ് അവൻ നിന്റെ മേൽ മായാത്ത കറ പുരുട്ടും അപരിചിതനെ വീട്ടിൽ കയറ്റിയാൽ അവൻ നിന്നെ ദ്രോഹിക്കും സ്വഭവനത്തിൽ നീ അന്യനായിത്തീരും അധ്യായം പന്ത്രണ്ട് അർഹത നോക്കി വേണം ദയ കാണിക്കാൻ അതിന് ഫലമുണ്ടാകും ദൈവഭക്തന് നന്മ ചെയ്താൽ നിനക്ക് പ്രതിഫലം ലഭിക്കും അവനിൽ നിന്നല്ലെങ്കിൽ കർത്താവിൽ നിന്ന് തിന്മയിൽ മുഴുകുന്നവനും ഭിക്ഷ കൊടുക്കാത്തവനും നന്മ വരികയില്ല ദൈവഭക്തന് നൽകുക പാപിയെ സഹായിക്കരുത് എളിയവന് നന്മ ചെയ്യുക എന്നാൽ ദൈവഭയം ഇല്ലാത്തവനെ സഹായിക്കരുത് അവന് ഭക്ഷണം കൊടുക്കരുത് അവൻ നിന്നെ കീഴടക്കും നന്മയ്ക്ക് പകരം ഇരട്ടി ദ്രോഹമായിരിക്കും അവൻ ചെയ്യുക അത്യുന്നതൻ പാപികളെ വെറുക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുന്നു നല്ലവനെ സഹായിക്കുക പാവിയെ അരുത് ഐശ്വര്യത്തിൽ സ്നേഹിതനെ അറിയാൻ സാധിക്കുകയില്ല കഷ്ടതയിൽ ശത്രുവും അറിഞ്ഞിരിക്കുകയുമില്ല ഒരുവന് ഐശ്വര്യമുണ്ടാകുമ്പോൾ ശത്രുക്കൾ ദുഃഖിക്കുന്നു കഷ്ടതിയിൽ സ്നേഹിതന്മാർ പോലും അകന്നു പോകും ശത്രുവിനെ ഒരിക്കലും വിശ്വസിക്കരുത് ചെമ്പിലെ ക്ലാവ് എന്ന പോലെ അവന്റെ ദുഷ്ടത നിന്നെ നശിപ്പിക്കും അവൻ അതിവിനയത്തോടെ ഗെഞ്ചിയാലും കരുതലോടെ ഇരിക്കുക ഓട്ട കണ്ണാടി തുടച്ചു മിനിക്കുന്നവനെ പോലെ ജാഗരൂകത കാണിക്കുക എത്ര തുടച്ചാലും ക്ലാവ് വീണ്ടും വരും അവനെ അടുത്തിരുത്തരുത് അവൻ നിന്റെ സ്ഥാനം കരസ്ഥമാക്കും നിന്റെ വലത്തോഷത്തിരിക്കാൻ അവനെ അനുവദിക്കരുത് അവൻ നിന്റെ ബഹുമാന്യ സ്ഥാനം അപഹരിക്കും അപ്പോൾ എന്റെ വാക്കുകളുടെ പൊരുൾ നീ ദുഃഖത്തോടെ മനസ്സിലാക്കും പാമ്പാട്ടിയെ പാമ്പ് കടിച്ചാൽ ആർക്ക് സഹതാപം തോന്നും ഹിംസ്രജന്തുക്കളെ സൂക്ഷിക്കുന്നവൻ അപകടം വന്നാൽ ആർക്ക് അനുകമ്പ തോന്നും പാവിയുമായി സഹവസിക്കുകയും പാവങ്ങളിൽ മുഴുകുകയും ചെയ്യുന്നവനോട് ആർക്കും സഹതാപം തോന്നുകയില്ല അവൻ നിന്നോടെത്തു കഴിഞ്ഞാലും നീ വീഴാൻ തുടങ്ങിയാൽ മാറിക്കളയും ശത്രു മധുരമായി സംസാരിച്ചാലും കുഴിയിൽ ചാടിക്കാനായിരിക്കും അവന്റെ ആലോചന അവൻ കണ്ണീരൊഴുക്കിയാലും അവസരം വരുമ്പോൾ ശമിക്കാത്ത രക്തദാഹം ഉണരും നിനക്ക് ആപത്തു വരുമ്പോൾ അവൻ നിന്നെ സമീപിക്കും സഹായം നടിച്ചുകൊണ്ട് കുതികാലിൽ ചവിട്ടി അവൻ നിന്നെ വീഴ്ത്തും അപ്പോൾ അവൻ തലകുലുക്കി കൈയടിച്ചടക്കം പറഞ്ഞ് തന്റെ യഥാർത്ഥ ഭാവം വെളിപ്പെടുത്തും അധ്യായം പതിമൂന്ന് വ്യാജ സുഹൃത്തുക്കൾ കീൽ തൊട്ടാൽ കറപറ്റും അഹങ്കാരിയോട് അടുക്കുന്നവൻ അവനെ പോലെയാകും ശക്തിക്ക് ഭാരം എടുക്കരുത് നിന്നേക്കാൾ ശക്തനും ധനികനുമായ ഒരുവനുമായി ഇടപഴകരുത് മൺകലത്തിന് ഇരുമ്പുപാത്രവുമായി ഒത്തുപോകാൻ കഴിയുമോ മൺകലം അതിൽ തട്ടി തകരുകയില്ലേ ധനവാൻ ദ്രോഹിക്കുക മാത്രമല്ല നിന്ദിക്കുക കൂടി ചെയ്യുന്നു പാവപ്പെട്ടവൻ ദ്രോഹം സഹിച്ചാൽ പോരാ ക്ഷമായാജനവും ചെയ്യണം നിന്നെക്കൊണ്ട് പ്രയോജനമുണ്ടെന്ന് കണ്ടാൽ ധനവാൻ നിന്നെ ചൂഷണം ചെയ്യും എന്നാൽ നിനക്ക് ആവശ്യം വന്നാൽ അവൻ നിന്നെ പരിത്യജിക്കും നിനക്ക് വകയുണ്ടെങ്കിൽ അവൻ നിന്നോട് കൂടെ കാണും കൂസലില്ലാതെ നിന്റെ വിഭവങ്ങൾ ചോർത്തിയെടുക്കും നിന്നെക്കൊണ്ട് ആവശ്യമുള്ളപ്പോൾ അവൻ നിന്നെ വഞ്ചിക്കും നിന്നെ നോക്കി പുഞ്ചിരിച്ച് അവൻ നിന്നിൽ പ്രതീക്ഷയുണർത്തും കാരുണ്യപൂർവകമായി സ്വരത്തിൽ നിനക്കെന്താണ് ആവശ്യം എന്ന് ചോദിക്കും സത്കാരം കൊണ്ട് അവൻ നിന്നെ ലജ്ജിപ്പിക്കും പ്രതിസൽക്കാരം കൊണ്ട് നീ പൂർണ്ണ ദരിദ്രനാകും അപ്പോൾ അവൻ നിന്നെ അവഹേളിക്കും നിന്നെ പുറന്തള്ളുകയും തലകുലിക്ക് രസിക്കുകയും ചെയ്യും വഞ്ചിക്കപ്പെടാതിരിക്കാനും പോഷത്ത മൂലം എന്നടാതിരിക്കാനും ശ്രദ്ധിക്കുക പ്രബലന്മാരുടെ ക്ഷണം സ്വീകരിക്കുന്നതിൽ വിമുഖനായിരിക്കുക അവർ വീണ്ടും വീണ്ടും ക്ഷണിച്ചുകൊണ്ടിരിക്കും തള്ളിക്കയറരുതാം പിന്തള്ളപ്പെടും വളരെ അകന്നു നിൽക്കരുത് വിസ്മരിക്കപ്പെടും അവരുടെ സമത്വഭാവത്തിൽ വർധിക്കരുത് അവന്റെ വാചാലത കണ്ട് പ്രമിക്കുകയും വരുത് അതിഭക്ഷണത്തിലൂടെ നിന്നെ പരീക്ഷിക്കുകയും പുഞ്ചിരിയിലൂടെ നിന്നെ അളക്കുകയുമാണ് അവൻ ചെയ്യുന്നത് രഹസ്യം സൂക്ഷിക്കാത്തവൻ നിർദ്ദേയനാണ് ദ്രോഹിക്കാനോ തടവിലാക്കാനോ അവൻ മടിക്കുകയില്ല രഹസ്യങ്ങൾ ചോർന്നു പോകാതെ സൂക്ഷിക്കുക നീ സഞ്ചരിക്കുമ്പോൾ നിന്റെ നാശവും കൂടെയുണ്ട് ഓരോ ജീവിയും സ്വർഗത്തെ സ്നേഹിക്കുന്നു മനുഷ്യൻ അയൽക്കാരനെയും ജീവികളെല്ലാം സ്വർഗത്തിൽ ഇണങ്ങി നിൽക്കുന്നു മനുഷ്യൻ തന്റെ തരത്തിൽപ്പെട്ടവനോടും ചെന്നൈക്ക് കുഞ്ഞാടിനോട് എന്തു ചെങ്ങാത്തും പാവയ്ക്ക് ദൈവഭക്തനോടും അതിലേറെയില്ല കഴുതപ്പുലിക്കും നായിക്കുമിടയിൽ എന്തു സമാധാനം ധനികനും ദരിദ്രനും തമ്മിലും അങ്ങനെ തന്നെ കാട്ടുകഴുതുകളുടെ സിംഹങ്ങൾ ഇര പാവപ്പെട്ടവർ ധനവാന്മാർക്കും അഹങ്കാരി വിനയം വെറുക്കുന്നു ധനവാൻ ദരിദ്രനെയും ധനവാൻ കാലിടറിയാൽ സ്നേഹിതന്മാർ താങ്ങും പാവപ്പെട്ടവർ വഴുതിയാൽ കൂട്ടുകാർ അവനെ തള്ളിയിടും ധനികന് കാൽപിഴിച്ചാൽ വളരെ പേർ സഹായിക്കും അവൻ പറയുന്നത് അനുചിതമായാലും അവർ ന്യായീകരിക്കും എളിയവൻ വീണാൽ അവർ അവനെ ശകാരിക്കും അവൻ ബുദ്ധിപൂർവ്വം സംസാരിച്ചാലും അവർ ഗവനിക്കുകയില്ല ധനവാൻ സംസാരിക്കുമ്പോൾ എല്ലാവരും നിശബ്ദരായിരിക്കും മാനമുട്ടെ മുട്ടെ പുകഴ്ത്തും ദരിദ്രൻ സംസാരിക്കുമ്പോൾ ഇവൻ ആരെ എന്ന് അവർ ചോദിക്കും അവന് കാലിടറിയാൽ അവർ അവനെ തള്ളിയിടും പാവവിമുക്തമെങ്കിൽ സമ്പത്ത് നല്ലത് തന്നെ ദൈവവയമില്ലാത്തവന്റെ ദൃഷ്ടിയിൽ ദാരിദ്ര്യം തിന്മയാണ് ഹൃദയത്തിലെ നന്മയും തിന്മയും അനുസരിച്ച് മുഖഭാവത്തിൽ മാറ്റം വരും പ്രസന്നവദനം ഹൃദയസന്തുഷ്ടിയെ വെളിപ്പെടുത്തുന്നു ആഴമേറിയ ചിന്തയിൽ നിന്നാണ് സുഭാഷിതങ്ങൾ രൂപം കൊള്ളുക